ഹലോ ഗൈസ്, അങ്ങനെ ദാ നാളെ ക്രിസ്മസ് ആണ്. അപ്പോൾ എല്ലാവരും പുൽക്കൂടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞു പുൽക്കൂട് ഉണ്ടാക്കി. അപ്പോൾ ഇനിയും പുൽക്കൂട് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി ഉണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കിക്കൊള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുൽക്കൂട് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നല്ല കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ ആ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞങ്ങൾ വരച്ചിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഈ ഒരു ഷേപ്പ് നമ്മുടെ നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ റൂഫൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുൽക്കൂടിൻ്റെ ഒരു ബേസ് സെറ്റാവും. അപ്പോൾ റൂഫിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് നമ്മളിവിടെ എടുത്തുകൊണ്ടിരിക്കണേ. ആ കാർഡ്ബോർഡിൻ്റെ തന്നെ ബാക്കി പീസിൽ നിന്ന് റൂഫിൽ വെക്കാനുള്ള ട്രയാങ്കിൾ പോലത്തെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമ്മുടെ റൂഫിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, അതുണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബേസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി പരിപാടികളൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൂഫും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ ആ ഒരു ഷേപ്പായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. പിന്നെ ഞങ്ങൾക്ക് തോന്നി ആ റൂ പുൽക്കൂടിനൊരു എന്താ പറയുക ഒരു മുറ്റം പോലെയൊക്കെ വെക്കാൻ തോന്നി. അപ്പോൾ ഒരു പീസും കൂടി എടുത്തു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് കുറച്ചിങ്ങനെ തള്ളി നിൽക്കണ പോലെ അതും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ഡബിൾ ടേപ്പ് വെച്ചിട്ട് അവിടെ ഫ്ലോറിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എല്ലാവരും ഇപ്പോൾ ഈ റെഡിമെയ്ഡ് പുൽക്കൂട് വാങ്ങിക്കൊണ്ടെന്ന് വെക്കലാണല്ലോ എളുപ്പമാണ്. കുട്ടികളുള്ളിടത്തും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പമാണ് പെട്ടെന്ന് അത് വാങ്ങിച്ചു വെക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വെറൈറ്റി ആയിട്ട് ഇത്തവണ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇനി അതിൻ്റെ റൂഫ് വെക്കാനുള്ളതാണ്. റൂഫ് വൈക്കോല് പോലെ തോന്നിക്കാനായിട്ട് വൈക്കോലും പുല്ലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെക്കണവർക്ക് വെക്കാം. ഞങ്ങളിത് മറ്റേ നമുക്ക് കൊറിയറൊക്കെ വരുമ്പോൾ ഈ ഫ്രജൈലായിട്ടുള്ള സാധനങ്ങൾ വരുമ്പോൾ പൊട്ടാതിരിക്കാൻ ചുരുട്ടി വെക്കുന്ന ഒരു ടൈപ്പ് പേപ്പറല്ലേ, അത് വെച്ചിട്ടാണ് റൂഫ് സെറ്റ് ചെയ്തത്. പിന്നെ സൈഡിൽ വെക്കാനായിട്ട് നോക്കിയപ്പോൾ പിള്ളേർക്ക് ക്രാഫ്റ്റ് ഉണ്ടാക്കാനുള്ള കളേർഡ് എ ഫോർ ഷീറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കൊണ്ടുവന്ന് വെച്ചു. സൈഡിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിൽ വെച്ചിട്ടില്ല കേട്ടോ. അതിനുള്ള പേപ്പർ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ തോന്നി സൈഡിൽ ഇങ്ങനെ ഒരു മുറ്റം കൂടി, മുറ്റത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ സൈഡിലും കൂടി വെച്ചെടുക്കാൻ തോന്നി. അങ്ങനെ അവിടെ ഒരു ചട്ട വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് അതിന്മേലുള്ള ഇനി കുഞ്ഞു കുഞ്ഞു അലങ്കാരപ്പണികളാണ്. അലങ്കാരപ്പണികൾ മീൻസ് എക്സ്ട്രാ അഡിഷൻസ് ഒക്കെയാണ്, അതൊരു ഭംഗി കൂട്ടാനായിട്ട്. അപ്പം നമ്മളതിന് വേണ്ടി ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചത് ഒരു കുഞ്ഞൊരു കിണർ കുളം അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഒരു കുഞ്ഞു കുളം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ blue colour A four sheet ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതവിടെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുളത്തിലൊരു ബൗണ്ടറി വേണമല്ലോ, എന്നാലല്ലേ അത് കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന കുറച്ച് കരിങ്കല്ലൊക്കെ പറക്കിക്കൊണ്ട് വന്ന് ആ കുളത്തിനൊരു ബൗണ്ടറി സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്ലോർ വെക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ റൂഫിന് വെച്ച സെയിം ഷീറ്റ് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും പശ വെച്ച് ഒട്ടിച്ചു. പിന്നെ കുറച്ച് മണ്ണെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ആ മുറ്റം പോലെയുള്ള ആ ഒരു ഭാഗത്ത് ഇടാമെന്ന് വിചാരിച്ചത് ഫെവിക്കോൾ നന്നായി കട്ടിക്ക് തേക്കുകയായിരുന്നു. നന്നായി തേച്ച് പിടിപ്പിച്ചില്ലെങ്കിൽ ആ മണ്ണ് അവിടെ നിന്ന് ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫെവിക്കോൾ നന്നായി തേച്ച് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ മണ്ണ് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മണ്ണ് ഫുള്ള് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പുൽക്കൂടിൻ്റെ ഏകദേശം നമ്മുടെ സ്ട്രക്ചർ റെഡിയാവും. പിന്നെ അതിൽ ബാക്കി സാധനങ്ങൾ വെക്കാനും ലൈറ്റ് വെക്കാനൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ മണ്ണിട്ട് ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പം ആ ഒരു പുൽക്കൂടിൻ്റെ പുറം ഭാഗത്തും കൂടി മണ്ണ് കട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി രണ്ട് ചെടി കൊണ്ടുവന്ന് ഞാൻ പറിച്ച് അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ ആൾക്കാരെയൊക്കെ ഒന്ന് വെക്കാൻ പോവാണ്. നമ്മുടെ പുൽക്കൂട്ടിൽ കുറച്ച് അംഗങ്ങളുണ്ടല്ലോ, അവരൊക്കെ ഇനി അതിൻ്റെ അകത്തേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ഉണ്ണീശോനെ ഞങ്ങളിപ്പോൾ വെക്കുന്നില്ല. പിന്നെ അതിന് മുന്നേ തോന്നിയൊരു ഐഡിയ ആണ് ഇതാ ഒരു കാർഡ്ബോർഡ് എടുത്ത് മടക്കി വെച്ച് അവിടെ ഒരു കുഞ്ഞൊരു ടെൻറ്റ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ പുൽക്കൂട്ടിലെ ആൾക്കാരെയൊക്കെ വെച്ചു. മാലാഖനെ ഒരു ചെടിയുടെ മുകളിൽ പ്രതിഷ്ഠിച്ചു. കാരണം ഞങ്ങൾ അതിൻ്റെ ആ നൂലിട്ട് കെട്ടുന്ന ഹുക്ക് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണീശോ ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട്. ഉണ്ണീശോനെ നമ്മൾ ഇന്ന് രാത്രിയാണ് കേട്ടോ വെക്കുക, നമ്മൾ നേരത്തെ വെക്കാറില്ല സാധാരണ. അപ്പോൾ ഞങ്ങൾ പാതിര കുർബാനയ്ക്ക് പോണതിന് മുന്നോ അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതി രാത്രിയായിട്ടാണ് വെക്കൽ. അപ്പോൾ ബാക്കിയെല്ലാം വെച്ചു. പിന്നെ നമ്മുടെ കുറച്ച് അലങ്കാരപ്പണികളും കൂടി ഉണ്ട്. നമ്മുടെ ആ ക്രിബിൻ്റെ മുകളിൽ ഒരു മരമുണ്ട്. അപ്പോൾ ഒരു നാരകത്തിൻ്റെ ചെടിയുണ്ട്, മരമല്ല ചെടി. അപ്പോൾ അതുമ്പോൾ നമ്മളൊരു സാന്റാക്ലോസിൻ്റെ ഒരു ഇത് വെച്ചു, അതുപോലെ കുറച്ച് സ്റ്റാറുകൾ വെച്ചു. പിന്നെ ലൈറ്റൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാല ബൾബും ഒരു ചുമരുമ്പോൾ ഒരു ലൈറ്റും അതുപോലെ നമ്മുടെ സ്റ്റാർ, ഇത്രയും സംഭവങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ കൂടുതൽ അലങ്കാരപ്പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുടെ പുൽക്കൂടും നമ്മളുടെ അലങ്കാരപ്പണികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഉണ്ണിശോനെ വെക്കലും കൂടി നമുക്ക് ബാക്കിയായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മുടെ പുൽക്കൂട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ അങ്ങനെ ഒരു പുൽക്കൂട്. പിന്നെ ഞങ്ങളൊരു ട്രീയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ കളർ മാല വാങ്ങിച്ചിട്ട് ഒരു സ്റ്റാർ വാങ്ങിച്ചിട്ട് ചുമരുമ്പോൾ ചുമ്മാ വെച്ചതാണ്. അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതെങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയപ്പോൾ അത് ഈ പറഞ്ഞ പോലെ പത്ത് മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ അത് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ വീട്ടിലെ പുൽക്കൂടും നമ്മുടെ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളും. കുറച്ച് ബലൂൺ കൂടെ വീർപ്പിച്ച് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആയി. അപ്പോൾ thank you for watching. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.